നീ എന്തായി കാണിച്ചത്? ഒരു പാത്രത്തിൽ തന്നെ എല്ലാ ചോറും തട്ടിയോ? നിനക്ക് പാതി, എനിക്ക് പാതി. ദാ.
啊吧啊吧哒，来阿巴哥的，我的，
ശരി ശരി ശരി, ഒരു പാത്രത്തിൽ മതി.
阿 巴耶，就那个，
ആ, ഞാൻ സാമ്പാർ ഒഴിച്ച് അമ്മ കുഴച്ച് തരാം.
啊，这个会的会的会的，
ശരി. ദാ ദാ. ഓ, എത്ര ദിവസമായി മോനെ അമ്മയുടെ കൈ കൊണ്ട് തന്നിട്ട്.
啊
ദാ. ആ
啊啊啊，
ആ, കൊള്ളാമോ?
嗯，阿爸，爸爸，
ആ, കുറച്ച് കുറച്ച്, അമ്മയ്ക്ക് അത്രയും വേണ്ട.
啊，嗯，啊，嗯，嗯，
ആ ആ ആ കഴിക്ക്, കഴിക്കടാ, കഴിക്ക.
జీవన్ మోక్షము గలదా భువిలో జీవన్ ముక్తులు గాని
ദാ വാങ്ങിച്ചോ വാങ്ങിച്ചോ. ആ, മിടുക്കൻ. കഴിക്ക്,
哦，哦，妈妈，妈，我阿爸，
കഴിക്ക് മോൻ, കഴിക്ക്, കഴിക്ക മോൻ, കഴിക്കടാ, കഴിക്ക് കഴിക്ക്.
మోక్షము గలదా
മിടുക്കൻ.
భువిలో
我
കുറച്ച് മതിയോ?
嗯，
ശരി, തരാം കുറച്ച്.
ముక్తులు
ദാ.
嗯，不，
ആ, അയ്യോ എനിക്ക് വേണ്ട, നീ കഴിക്കടാ.
爸爸，我呀，我呀，
ആ, കഴിക്കടാ. ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
嗯，我，
ആ ആ, കഴിക്കേ.
对对，
കോയമ്പത്തൂരിൽ നിന്ന് മുരുകൻ്റെ അമ്മയാണോ ഇന്നലെ വന്നത്?
啊，阿爸，
എന്നിട്ടെന്താ അമ്മ എൻ്റെ മുറി കൊണ്ടുവരാഞ്ഞത്?
啊，喂，
മുരുകൻ ഇപ്പം താമസിക്കുന്ന മുറിയിൽ അമ്മയ്ക്കൂടെ കഴിയാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് രണ്ടുപേർക്കും താമസിക്കാൻ പാകത്തിൽ ഒരു ചെറിയ വാടക വീട് കണ്ടുപിടിക്കാൻ നമുക്ക്. വിരോധമില്ലെങ്കിൽ അതുവരെ അമ്മയ്ക്ക് എൻ്റെ വീട്ടിൽ കൂടാം. എൻ്റെ ഭാര്യയ്ക്കും അത് സന്തോഷമായിരിക്കും.
da，爸爸，
<laughs> അമ്മയുടെ വരവ് പ്രമാണിച്ച് മുരുകൻ ഇന്ന് ലീവ് എടുത്തോളൂ. ശമ്പളത്തോടു കൂടി ആവട്ടെ. എന്താ, സന്തോഷമായോ? ആ, ഈ ലെറ്റർ ഡെസ്പാച്ച് ചെയ്തിട്ട് പോകാമെന്നോ?
ആ
ആ, വെരി ഗുഡ്, അങ്ങനെ തന്നെ വേണം. ഓക്കെ.
എടേ ഡാ, നീ എന്നെ പറ്റിച്ചു കളഞ്ഞല്ലോ.
Yeah?
നേരത്തെ എഴുന്നേറ്റ് രാവിലെയുള്ള പലഹാരവും ഉച്ചയ്ക്കുള്ള ചോറും കറികളും എല്ലാം ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചാ ഞാൻ കിടന്നത്. രാത്രി നീ ഉരുണ്ട് ഉരുണ്ട് പായിന്നങ്ങ് പോയി തണുത്ത തറയിൽ കിടന്നു. ഞാനാ നിന്നെ മാറ്റിക്കിടത്തിയത്. കുഞ്ഞുനാളിലെ നീ ഇങ്ങനെയാ. ഒരിടത്ത് ഉറക്കിക്കിടത്തിയാ ക്ലോക്കിന്റെ സൂചി ചലിക്കുന്നത് പോലെ ഇങ്ങനെ വട്ടം കറങ്ങും. എത്ര പ്രാവശ്യം നീ തൊട്ടിലിന്ന് താഴെ വീണിരിക്കുന്നു. ആ, ഇനിയുള്ള ജോലിയൊക്കെ അമ്മ ചെയ്തോളാം, നീ അങ്ങോട്ട് മാറ്.
ആ അബാ ഇതോ തുയിത ആ ദോശ
ആ, എന്റെ മുരുക.
തോടെ തോടെ ആ നീ ദാബാ ഉമ്മ എല്ലാ എല്ലാ
ആ ആ, സാമ്പാറ് എല്ലാ ജോലിയും തീർന്നു. ആ, മിടുക്കൻ.
ഏതൊന്തോ
നീ മാറ്, അമ്മ ചെയ്തോളാം.
അമ്മ ഒട്ടോ
ഏ,
കോബോതാ കോബോതാ
ആ,
ദാ ആവാ ഏ ദാ പതി പതിത്തെ ആവാ ആ ആ
അത് ശരി.
അമ്മ ഇഞ്ഞ് വന്നില്ലേ? ഇനി എല്ലാ ജോലിയും അമ്മയ്ക്ക് വിട്ടു തരണം. നാളെ മുതൽ നിനക്ക് ഓഫീസിൽ പോവാൻ സമയമാവുമ്പം അമ്മ എന്നെ എല്ലാ ജോലിയും ചെയ്തു തീർക്കാം. കേട്ടോ?
പോയി. അബാ അബാ.
സന്തോഷം കൊണ്ടാ മോനെ, ഇതാനന്ദ കണ്ണീരാ. ഒരമ്മയ്ക്ക് ഇത് കൂടുതൽ എന്ത് ഭാഗ്യം വേണം?
അമ്മ.
മുരുകാ.
ഫയലുകളൊക്കെ നോക്കി തീർന്നോ?
ഓഫീസിലും ഫയൽ, വീട്ടിലും ഫയൽ. എന്തൊരു ബോർ ഇടപാടായത്. ഒരു പ്രായം കഴിഞ്ഞ ആണുങ്ങൾ കല്യാണം കഴിക്കണം. കൂടെ ഒരു പെണ്ണില്ലാത്തതിന്റെ കുഴപ്പമാണ് ഇതൊക്കെ.
അതെ അതെ, പെണ്ണിനെന്താ കുറവ്? രാകേഷ് എന്നെ മുൻകൈ എടുക്കണം.
ആ Balu, by the by, meet my friends Shivan, Karthik. പലിശയ്ക്ക് പണം കൊടുക്കുന്ന പാർട്ടികളാ, my best friends.
Glad to meet you.
Hello. Hello. Hi, ഇരിക്കൂ.
ആ.
ഫയൽസ് നോക്കി തീർന്നില്ല Thyagu. I am not feeling well.
നിനക്കെന്ത് പറ്റി ബാലു, പെട്ടെന്നൊരു മാറ്റം?
ആ തള്ള ഇറങ്ങി പോയില്ലേ? ഓഫീസിൽ നിന്ന് വീട്ടിലെത്തിയ വഴക്കിടാൻ ആളില്ലാതെ.
Yes, you are correct.
നാണമില്ലേ ബാലുവിനിങ്ങനെ പറയാൻ? അവരെ ഇവിടുന്ന് പറഞ്ഞേച്ച് കമ്പനിയും വീടും സ്വത്തുക്കളൊക്കെ സ്വന്തമാക്കാനല്ലേ ബാലു ഈ കളിയൊക്കെ കളിച്ചത്?
അതെ, അത് തന്നെയായിരുന്നു എൻ്റെ ലക്ഷ്യം. എൻ്റെ ആശയും ആവശ്യവും ആവേശവും ഒക്കെ അത് തന്നെയായിരുന്നു. അവരെ പടികളിലൂടെ വലിച്ചഴച്ച് മുകളിൽ നിന്ന് താഴെ കൊണ്ടുവന്ന് മുറ്റത്തേക്ക് വലിച്ചെറിയണം, അതാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ നടന്നത് അങ്ങനെയല്ലല്ലോ. എല്ലാം ഇട്ടെറിഞ്ഞിട്ട് അവർ സ്വയം ഇറങ്ങി പോവല്ലേ ചെയ്തത്. ബ്ലാങ്ക് സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിട്ട് തന്ന് MD സ്ഥാനം വലിച്ചെറിഞ്ഞ് പോടാ പുല്ലേന്ന് പറഞ്ഞ് അവർ പോയി. യുദ്ധം നടക്കണം, അവരെന്നെ എതിർക്കണം, ഞാൻ ആ യുദ്ധത്തിൽ ജയിക്കണം. പക്ഷെ അവർ സർവസ്വം ഉപേക്ഷിച്ചു. യുദ്ധക്കളത്തിൽ ഞാൻ തനിച്ചായി. അതായത് യുദ്ധം ചെയ്യാതെ തന്നെ ഞാൻ തോറ്റു. I am defeated.
അവരുടെ കണ്ണ് ഞാൻ ആരാണിപ്പോ? വാടക കൊണ്ടേ വിട്ട് വളർത്തമ്മയെ കൊന്ന് സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചൊരു ഭീരു.
ആ സ്ത്രീ പണ്ട് പറഞ്ഞ കണ്ണീർ കഥകൾ ബാലുവിനെ വേട്ടയാടുന്നു. അങ്ങനെ നീ ഭീരുവാകുന്നു, അതാണ് സത്യം.
ജയവും തോൽവിയും റിലേറ്റീവാണ് ബാലു. വിശാലാക്ഷി അമ്മാൾ തോൽവി സമ്മതിച്ച് ഇറങ്ങിപ്പോയി. അതിൻ്റെ അർത്ഥം എന്താ? തോറ്റു എന്ന് അവർ സമ്മതിച്ചു എന്നാണ്. ഇപ്പൊ ബാലു പറഞ്ഞ എന്താ? ബാലു തോറ്റു എന്ന്. നിങ്ങൾ രണ്ടുപേരും തോറ്റെങ്കിൽ പിന്നെ ഇവിടെ ആരാ ജയിച്ചത്? എൻ്റെ അഭിപ്രായത്തിൽ പണവും പദവിയും ആർക്ക് കിട്ടിയോ അയാൾ ജയിച്ചു. പണവും പദവിയും ആർക്ക് നഷ്ടപ്പെട്ടോ അയാൾ തോറ്റു. ആ Balu, please get up. Let us get out of this house. Shivan and Karthik are throwing a party for us.
No, ഇന്ന് ഞാൻ വരുന്നില്ല. We shall meet some other day.
ഉള്ള മൂടും കൂടെ പോയി. എന്താ ബാലു ഇത്? ആലിൻകാ പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ടെന്ന് കേട്ടിട്ടേ ഉള്ളൂ.
ആ, നമുക്ക് പോവാം. ബാലു റെസ്റ്റ് എടുക്കട്ടെ.
Okay Balu, see you tomorrow. ഇനി എന്തിനാ ഈ ഫോട്ടോ? വലിച്ചെറിഞ്ഞൂടെ?
അതെ, അതവിടെ നിന്ന് മാറ്റണം. പക്ഷെ പകരം വയ്ക്കാൻ എൻ്റെ അച്ഛൻ്റെയോ പെറ്റമ്മയുടെ ഒരു ഫോട്ടോ പോലുമില്ലല്ലോ.
അതാ ഞാൻ പറയുന്നത്. എത്ര ബുദ്ധിപൂർവമാണ് ആ ദുഷിച്ച സ്ത്രീ കരിക്കൽ നീക്കിയെന്ന് ആലോചിക്ക്. നിന്റെ അച്ഛനമ്മമാരുടെ മാരേജ് ഫോട്ടോയോ നിന്റെ അച്ഛന്റെ ഒറ്റയ്ക്കുള്ള ഫോട്ടോയോ എടുത്തിട്ടുണ്ടോ? നിനക്ക് തിരിച്ചറിവ് വരുന്നതിന് മുമ്പ് അവരതൊക്കെ വലിച്ചു കീറി കത്തിച്ചു കളഞ്ഞു. നിന്റെ ഓർമ്മയിൽ നിന്ന് പോലും അവരെ തുടച്ചു മാറ്റിക്കളഞ്ഞു.
Thyagu, let us go.
Okay, take care.
ഓക്കേടാ.
വാ. See you.
ശരി.
ഓക്കെ.
ആഹാ. അണ്ണൻ അല്പം അപ്സെറ്റായ മട്ടുണ്ടല്ലോ, എന്തു പറ്റി? ബാലുവിനെ കണ്ടില്ലേ?
കണ്ടു. ഞാനും ത്യാഗവും കൂടിയാ പോയത്. പാമ്പ് ചത്ത പാമ്പാട്ടിയുടെ മട്ടിൽ ബാലു ആകെ തളർന്നിരിക്കുക. ഒരു വല്ലാത്ത വ്യക്തിത്വം അവൻ്റെത്. ഇന്ന് നമ്മൾ കണ്ട ബാലു നമുക്ക് പരിചയമുള്ള പഴയ ബാലുവേ അല്ല. സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഒരു ദിവസം ഞാൻ സൂപ്പർ മാർക്കറ്റിൽ വെച്ച് കണ്ടു. വളരെ കൈൻഡായിട്ടാ പെരുമാറിയത്. എങ്കിലും ഞാൻ വിളിച്ചിട്ട് കൂടെ വന്നില്ല.
ഇന്ന് ഞാനും ത്യാഗവും ചേർന്ന് അവൻ്റെ വീട്ടിലേക്ക് പോയതും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ തന്നെയാ. പക്ഷെ അവൻ വന്നില്ല.
രണ്ട് മഹാരഥന്മാരൊന്നിച്ച് ഒത്തുപിടിച്ചിട്ടും കാര്യം നടക്കുന്നില്ലല്ലോ.
ഞാനും ത്യാഗവും ഇന്ന് പോയത് നിങ്ങളുടെ മാരേജിനെ പറ്റി സംസാരിക്കാൻ തന്നെയാണ്. എന്നാൽ പ്രശ്നം പ്രസന്റ് ചെയ്യാൻ ഒരു അവസരം പോലും ബാലു തന്നില്ല. വീട് വിട്ടുപോയ അമ്മയെപ്പറ്റി തന്നെയാണ് സംസാരം. അവരെവിടെ പോയാൽ എവനെന്താ? അവരെ ചവിട്ടി പുറത്താക്കാൻ ബാലു തയ്യാറായതല്ലേ? അവർ സ്വയം ഇറങ്ങിപ്പോയി. അത് ശരിക്കും ഭാഗ്യമല്ലേ?
ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? സിനിമയിലെ നായികയെ പോലെ പ്രേമത്തിന്റെ ഭിക്ഷാപാത്രവുമായി ബാലു മുതലാളിയുടെ മുമ്പിൽ പോയി യാചിക്കണോ?
അങ്ങനെ പരിഹസിക്കണ്ട. നീ തന്നെ വേണം മുൻകൈ എടുക്കാൻ. പെണ്ണ് ഒരുമ്പെട്ടാൽ നടക്കാത്ത കാര്യമില്ല, പക്ഷേ ഒരുമ്പെടണം. മോളെ, ഇതൊരു ചെസ് ഗെയിമാ. ഓരോ നീക്കവും പ്രധാനമാ. Be alert and be positive.
ആ, എത്തിയോ?
പാവം സുകുമാരനങ്കിൾ ഇന്നും അമ്മയെ കാണാൻ അമ്പലത്തിന് മുമ്പിൽ കാത്തു നിന്നു. എൻ്റെ കൂടെ അമ്മയില്ലെന്നറിഞ്ഞപ്പോൾ അങ്കിളിന് വിഷമായി.
എനിക്ക് ക്ഷേത്രത്തിൽ കയറാൻ പറ്റാത്ത ദിവസമാണെന്ന് നിനക്ക് പറയാറുന്നില്ലേ?
ഞാനൊന്നും പറഞ്ഞില്ല. അമ്മ കല്യാണത്തിന് സമ്മതിക്കാത്ത കൊണ്ടായിരിക്കും അങ്കിളിന് വിഷമം. എനിക്ക് സമ്മതമാണെന്ന് അമ്മയ്ക്ക് അങ്ങ് പറഞ്ഞൂടെ?
എന്റെ മനസ്സിലെ തീയുടെ ചൂട് നിനക്കറിയില്ല. അതറിയാൻ നിനക്ക് പ്രായമായിട്ടില്ല. കൈയെടുക്ക്.
ആര് പറഞ്ഞു? എനിക്ക് വയസ്സ് 14 കഴിഞ്ഞില്ലേ?
ആ മനുഷ്യൻ സഹോദരിയുടെയും അനന്തരവളുടെയും കൂടെ കരുണാലയത്തിൽ സമാധാനമായിട്ട് കഴിയാ. ഞാൻ ചെന്ന് കയറിയ ആ സമാധാനം നശിക്കുമെന്ന എന്റെ ഭയം.
അതെന്താ അമ്മ അങ്ങനെ ചിന്തിക്കുന്നത്? അമ്മയെ ആ അങ്കിളിന് ഇഷ്ടമാണ്. അപ്പൊ അമ്മ ചെന്നാ അങ്കിളുടെ സന്തോഷം കൂടുതലല്ലേ ഉള്ളൂ.
ഇങ്ങനെ അമ്മയും മോളും സംസാരിച്ച് സംസാരിച്ച് കാലങ്ങ് പോവും. കാര്യങ്ങൾ നാളെ നാളേന്നും പറഞ്ഞ് മാറ്റി വെച്ചാല് നീളേ നീളേന്നാവും.
അമ്മയെ പേടിച്ച് തന്നെയാ ഞാനൊരു ഉറച്ച തീരുമാനം എടുക്കാത്തത്.
ദേണ്ട കിടക്കണ ഉരുളിയും പായസും. നീ എന്തിനാടി എന്നെ പേടിക്കുന്നത്? നിന്നെ കെട്ടണ ആ പണക്കാരൻ പൊട്ടനെ ഞാൻ സൂപ്പ് വെച്ച് കുടിക്കുവോ?
സുശീല ചേച്ചി സുഭദ്രയും ആദ്യമായി ഇവിടെ വന്ന ദിവസം തന്നെ അമ്മയുടെ നാവ് തുപ്പിയത് അപസ്വരങ്ങളല്ലേ? സംസാരിക്കാൻ കഴിവില്ലെങ്കിലെന്താ, ഇട്ടുമൂടാനുള്ള സ്വത്തില്ലേന്ന് അമ്മ ചോദിച്ചില്ലേ? അതോടെ തീർന്നു എന്റെ അഭിമാനം. ഇപ്പോഴെന്താ അമ്മ അദ്ദേഹത്തെ വിളിച്ചത് പൊട്ടനെന്ന്?
ആഹാ, സംസാരിക്കാനും കേൾക്കാനും കഴിവില്ലാത്തവന് പൊട്ടൻ, ഊമ, ചെകിടൻ എന്നൊക്കെ തന്നെയല്ലേ നമ്മൾ വിളിക്കുക. അതിലെന്താ ഒരു തെറ്റ്?
തെറ്റും ശരിയും തിരിച്ചറിയാൻ അമ്മയ്ക്ക് കഴിവില്ല. അത് തന്നെയാ ഈ കുടുംബത്തിന്റെ ഏറ്റവും വലിയ കുറവ്.
ശരി, നിനക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ കരുണാലയത്തിലേക്ക് വരുന്നില്ല. കല്യാണം കഴിഞ്ഞ് നീയും ദിവ്യ മാത്രം കരുണാലയത്തിൽ താമസിച്ചോ, ഞാനിവിടെ ഒറ്റയ്ക്ക് കഴിഞ്ഞോളാം. ആ, അല്ലെങ്കിലും ആദ്യത്തെ കല്യാണം കഴിഞ്ഞ് നീ അവന്റെ കൂടെ കോഴിക്കോട്ട് പോയി താമസിച്ചപ്പോഴും ഞാനിവിടെ ഒറ്റയ്ക്കായിരുന്നില്ലേ?
ഒരു വിവാഹം കൊണ്ട് ബന്ധങ്ങൾ കൂടുതൽ ശക്തമാകണം. മനസ്സുകളിൽ സ്നേഹത്തിന്റെയും ക്ഷമയുടെയും അളവ് കൂടണം. നേരെ മറിച്ചായ ആദ്യം ബന്ധുക്കൾ തമ്മിൽ അകലും. സാവധാനത്തിൽ ആ അകൽച്ച ഭാര്യ ഭർത്താക്കന്മാരിലേക്കും വ്യാപിക്കും.
ഓ, നിന്റെ ഈ സാഹിത്യമൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞില്ലേ, നിനക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ നിന്റെ കല്യാണം കഴിഞ്ഞാ കരുണാലയത്തിൽ പിന്നെ കാല് കുത്തില്ല. പിന്നെ എന്ത് വേണം? ആ അതെ, നീ ആ സുശീലയോടെ മുഹൂർത്തം നോക്കി എഴുത്തടുപ്പിക്കാൻ പറ. അല്ല, ഇനിയിപ്പോ അതൊന്നും വേണ്ട, രജിസ്റ്റർ വിവാഹം മതിയെങ്കിൽ അങ്ങനെ.
കല്യാണം കഴിഞ്ഞ് അമ്മ മാത്രം അങ്കിളുടെ വീട്ടിലേക്ക് പോയാൽ മതി. ഞാനും അമ്മുമ്മയും ഇവിടെ തന്നെ താമസിച്ചോളാം. അമ്മ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ അങ്കിളിനെയും കൂട്ടി ഇങ്ങോട്ട് വന്നാൽ മതി.
നീ കൂടെ ഇല്ലാതെ അമ്മയ്ക്കൊരിടത്ത് താമസിക്കാനാവോ? അമ്മയെ കെട്ടിപ്പിടിക്കാതെ എന്റെ മോൾ എങ്ങനെ ഉറങ്ങും?
അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. മാരേജ് എന്തിനാണ്, മാരീഡ് ലൈഫ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ എനിക്ക് പ്രായമായി. കല്യാണം കഴിഞ്ഞ് അമ്മ മാത്രം ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോയാൽ മതി. ഞാൻ അമ്മയുടെ കൂടെ വന്നാൽ എന്നെ കാണാനാണെന്ന ഭാവത്തിൽ അമ്മുമ്മ അവിടെ വരും. അത് വേണ്ട. അമ്മയെ കാണാതിരിക്കാൻ എനിക്കും പ്രയാസമുണ്ട്. പക്ഷേ ഒരു നല്ല കാര്യത്തിനല്ലേ, ഞാൻ ആ വിഷമം സഹിച്ചോളാം.